അസ്സലാമു അലൈക്കും. ഒരുപാട് ചരിത്രങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും അല്ലേ? അപ്പം നമുക്കിന്ന് ബാങ്ക് വിളിയുടെ ചരിത്രം നോക്കിയാലോ? ബാങ്ക് വിളിയുടെ ചരിത്രം നിങ്ങൾക്കറിയാമോ? അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, മുസ്ലിങ്ങൾ മദീനയിലെത്തിയപ്പോൾ നമസ്കാരത്തിന് വേണ്ടി അവർ സ്വയം ഒരുങ്ങി വരികയായിരുന്നു. നമസ്കാരത്തിന് വേണ്ടി വിളിക്കുന്ന ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം അവർ പരസ്പരം കൂടിയിരുന്ന് ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. ചിലർ പറഞ്ഞു, നസുറാക്കൾ ഉപയോഗിക്കുന്നത് പോലെയുള്ള നാക്കൂസ് എന്ന കുഴലൂതിനുള്ള ഉപകരണമാണ്, നമുക്ക് ഉപയോഗിക്കാം. മറ്റു ചിലർ പറഞ്ഞു, യഹൂദികൾ ഉപയോഗിക്കുന്നത് പോലെയുള്ള ശംഖ് ഉപയോഗിക്കാം. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നമസ്കാരത്തിന് വേണ്ടി വിളിക്കുന്ന ഒരാളെ നമുക്ക് നിശ്ചയിച്ചുകൂടെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബിലാൽ, നീ നമസ്കാരത്തിന് വേണ്ടി വിളിക്ക്. അബ്ദുല്ലാഹിബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നമസ്കാരത്തിന് വേണ്ടി ജനങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ നാക്കൂസ് ഉപയോഗിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ച സന്ദർഭത്തിൽ ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കെ ഒരാൾ എൻ്റെ അടുക്കൽ വന്നു. ആ വ്യക്തിയുടെ കയ്യിൽ ഒരു നാക്കൂസ് ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, അല്ലയോ അള്ളാഹുവിൻ്റെ അടിമേ, അങ്ങയുടെ കയ്യിലുള്ള നാക്കൂസ് എനിക്ക് വിൽക്കുമോ? അദ്ദേഹം ചോദിച്ചു, ഇത് നിങ്ങൾക്ക് എന്തിനാണ്? ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് അതുകൊണ്ട് നമസ്കാരത്തിലേക്ക് ജനങ്ങളെ വിളിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആ വ്യക്തി എന്നോട് പറഞ്ഞു, ഞാൻ അതിനേക്കാൾ നല്ല ഒരു കാര്യം താങ്കളെ അറിയിച്ചു തരട്ടെയോ? ഞാൻ പറഞ്ഞു, തീർച്ചയായും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്രകാരം പറയുക, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അങ്ങനെ ബാങ്കിന്റെ പദങ്ങൾ അവസാനിക്കുന്നത് വരെയുള്ള എല്ലാ വചനങ്ങളും എനിക്ക് പറഞ്ഞു തന്നു. ശേഷം ആ വ്യക്തി എന്നിൽ നിന്നും വിദൂരമല്ലാത്ത ഒരു സ്ഥലത്തേക്ക് പിന്മാറി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ നമസ്കാരത്തിന് ഇഖാമത്ത് വിളിക്കുമ്പോൾ ഇപ്രകാരം പറയുക. എന്നിട്ട് ഇഖാമത്തിന്റെ പൂർണ്ണ രൂപവും പറഞ്ഞു തന്നു. നേരം പുലർന്നപ്പോൾ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്ന് ഉണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹു ഉദ്ദേശിക്കുന്ന പക്ഷം താങ്കൾ കണ്ടത് സത്യമായ സ്വപ്നമാണ്. അതുകൊണ്ട് താങ്കൾ എഴുന്നേറ്റ് ചെന്ന് താങ്കൾ കണ്ട കാര്യം ബിലാലിന് പറഞ്ഞു കൊടുക്കുക. ബിലാൽ അതുകൊണ്ട് ബാങ്ക് വിളിക്കട്ടെ, കാരണം ബിലാൽ നിങ്ങളെക്കാൾ നല്ല ശബ്ദത്തിന്റെ ഉടമയാണ്. അങ്ങനെ ബാങ്കിന്റെ പൂർണ്ണ രൂപം ഞാൻ ബിലാലിന് പറഞ്ഞു കൊടുത്തു. ബിലാൽ അത് ഉപയോഗിച്ച് ബാങ്ക് വിളിക്കുകയും ചെയ്തു. ഉമർ ഇബ്നുൽ ഖത്താബ് ഇത് കേട്ട മാത്രത്തിൽ തൻ്റെ വീട്ടിൽ നിന്നും വസ്ത്രം വലിച്ചയച്ച് ധൃതിയിൽ വന്നുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, സത്യപ്രകാരം താങ്കൾ നിയോഗിച്ച അള്ളാഹു തന്നെയാണ് സത്യം. അബ്ദുള്ള കണ്ടതുപോലെയുള്ള സ്വപ്നം ഞാനും കണ്ടിട്ടുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. അബൂ ഹുറൈറ അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ബാങ്ക് കൊടുക്കുന്നവൻ അവന്റെ ശബ്ദമെത്തുന്ന ദൂരത്തോളം അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നു. ഉണങ്ങിയതും പച്ചയായതുമെല്ലാം അവന് സാക്ഷി നിൽക്കുന്നു. നമസ്കാരത്തിൽ സാക്ഷിയായവൻ ജമാഅത്തിലൊക്കെ പങ്കെടുത്തവന് 25 നമസ്കാരത്തിന്റെ പ്രതിഫലമാണ് എഴുതപ്പെടുന്നത്. അവക്കിടയിലുള്ള പാപങ്ങൾ അവൻ പൊറുക്കപ്പെടുകയും ചെയ്യുന്നു. ബാങ്ക് വിളിക്കുന്നവന്റെ മഹത്വം എന്ന് പറയുന്നത് അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടും, പരലോകത്തെ സാക്ഷി പറയും, പരലോകത്ത് ഉന്നത സ്ഥാനം ലഭിക്കും, സ്വർഗം ലഭിക്കും, പുണ്യം രേഖപ്പെടുത്തും. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും 12 കൊല്ലം ബാങ്ക് കൊടുത്താൽ അവൻ സ്വർഗം അനിവാര്യമായി. ഓരോ ദിവസവും അവൻ ബാങ്ക് വിളിക്കുന്ന കാരണത്താൽ അവന് 60 പുണ്യങ്ങൾ എഴുതപ്പെടുകയും ഓരോ ഇഖാമത്തിനും 30 പുണ്യങ്ങൾ എഴുതപ്പെടുകയും ചെയ്യും. അതുപോലെ മുഅദ്ദിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാണ് ബാങ്ക് വിളിക്കുന്നവരെ. ഇൻഷാ അല്ലാഹ് ബാങ്ക് കേൾക്കുന്നവൻ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും.